സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവിയേ നമഃ. ഞാൻ Madavana Parameswaran Namboothiri, മുൻ Sabarimala Malikappuram melsanthi. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന രാമായണ തത്വവിചാരത്തിൽ ശുകൻ ശ്രീരാമൻ്റെ നീക്കങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ചാരനായിട്ട് വന്ന് പ്രവർത്തിച്ചതും ശുകനിൽ നിന്ന് കാര്യങ്ങൾ ശ്രീരാമൻ ചോദിച്ച് മനസ്സിലാക്കിയതും അതിനുശേഷം വിഭീഷണൻ ശ്രീരാമൻ്റെ അടുത്ത് നിന്ന് അഭയം പ്രാപിച്ചതായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ ശുകനിൽ നിന്നും അതേപോലെ വിഭീഷണനിൽ നിന്നും ലങ്കയിലുള്ള ഏതാണ്ട് കാര്യങ്ങളൊക്കെ ശ്രീരാമചന്ദ്രൻ മനസ്സിലാക്കിയിരുന്നു. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അനുസ്മരിക്കാം. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. നമഃ പാർവതീപതേ ഹര ഹര മഹാദേവ. ആഞ്ജനേയ സ്വാമിക്ക് ജയ്. അങ്ങനെ സേതുവിൻ്റെ പണിയൊക്കെ പൂർത്തിയായതോട് കൂടിയിട്ട് എല്ലാവരും അക്കരയ്ക്ക് കടന്നു. അപ്പം അങ്ങനെ അവരെല്ലാവരും ലങ്കയിലെത്തി. അപ്പോൾ പട്ടണത്തിൽ നിന്നും കോട്ടയിൽ നിന്നുമൊക്കെ വിദൂരത്ത് സമുദ്രക്കരയ്ക്കടുത്തുള്ള സുബേലപർവ്വതം എന്ന മലയുടെ താഴ്വരയിൽ അവർ പാളയടിച്ച് സൈന്യങ്ങളൊക്കെ അവിടെ വിശ്രമിച്ചു. അനന്തരം സന്ദേശത്തിന് അനുരൂപമായിട്ടുള്ള ഒരു മറുപടിയും കൊടുത്ത് ശുകനെ പറഞ്ഞു വിട്ടു ശ്രീരാമചന്ദ്രൻ. അപ്പോൾ ശുകന് വേണ്ടത്ര മതിയായി കഴിഞ്ഞു. കാരണം പ്രാണൻ തിരിച്ചു കിട്ടിയത് തന്നെ ഭാഗ്യം എന്ന് വിചാരിച്ച് പുറത്ത് കടന്നോടെ ഓടി എന്നാണ്. ശുകൻ അങ്ങനെ ഓടി ലങ്കയിൽ നിന്ന് പോന്നിട്ട് കുറേ ദിവസമായി. രാക്ഷസ ചക്രവർത്തി അന്വേഷിക്കാറുമുണ്ട്, ശുകൻ വന്നുവോ ശുകൻ വന്നുവോ എന്നൊക്കെ രാവണൻ ഇടയ്ക്കിടയ്ക്ക് അന്വേഷിക്കാറുണ്ടെന്നാണ് പറയണതെന്ന്. അപ്പോൾ ഭീരുവായ അവനെ ഇനി കുരങ്ങന്മാരെങ്ങാനും കൊന്നു കഴിഞ്ഞിരിക്കും, അതുകൊണ്ടായിരിക്കും അവൻ വരാതിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവനിനി വരാനും പോകുന്നില്ല എന്നൊക്കെ എല്ലാവരും പറയുകയും ചെയ്തു. അപ്പോൾ സാധുവായ ശുകനെ വാനരന്മാരെ കൊണ്ട് കൊല്ലിച്ചത് കഷ്ടമായെന്ന് രാവണൻ പശ്ചാത്തപിക്കുകയും ചെയ്തു എന്നാണ്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ശുകൻ മടങ്ങി വന്ന് രാവണനെ വണങ്ങി ഉണ്ടായ വിവരങ്ങളൊക്കെ പറഞ്ഞു. എല്ലാവരും മരിച്ചു പോയെന്ന് കരുതി ഈ ശുകൻ വീണ്ടും തിരിച്ചു വന്നപ്പോൾ ഒരു വലിയ കാര്യം സാധിച്ച പോലെ ലങ്കയിലെ പൗരാവലി മുഴുവനും സന്തോഷിച്ചു എന്നാണ്. എങ്കിലും ശുകന് അതോടെ രാജധാനിയിലെ താമസവും രാജസേവയൊക്കെ മടുത്തു എന്നാണ്. അതിനാൽ മഹാരാജാവിനെ കോപിപ്പിച്ച് അനുവാദവും വാങ്ങി അപ്പം തന്നെ അവിടുന്ന് നാട് വിട്ട് കാട് കയറുകയും ചെയ്തു എന്നാണ്. അപ്പോൾ വാസ്തവത്തിൽ ശുകന് ഈ വക അമളിയൊന്നും പറ്റേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അദ്ദേഹം വിജനമായിട്ടുള്ള വനത്തിൽ ഏകാന്ത തപോനിഷ്ഠയിൽ സുഖമായിട്ട് കഴിഞ്ഞു വന്നിരുന്ന ഒരു ബ്രാഹ്മണനായിരുന്നു. ഏതോ ഒരു പ്രാരാബ്ധം അദ്ദേഹത്തെ വലിച്ചിഴച്ച് ലങ്കയിൽ എത്തിച്ചു എന്നേ പറയണ്ടു. അപ്പൊ താപസിയായിരുന്നിട്ടുള്ള അദ്ദേഹത്തിന് തപോനിഷ്ഠയെക്കാളും ബ്രാഹ്മണ്യത്തെക്കാളും നല്ലതാണ് രാജസേവ എന്ന് തോന്നി ഒരിക്കൽ. അപ്പൊ രാജാവിൻ്റെ ഇഷ്ടത്തിനായി രാജധാനിയിൽ എല്ലാ സുഖഭോഗങ്ങളും അനുഭവിച്ചുകൊണ്ട് പരിജനങ്ങളെ ശാസിച്ചുകൊണ്ടും അതേപോലെ എല്ലാവരുടെയും ബഹുമാനത്തിനുള്ള പാത്രമായിട്ടും ഒക്കെയുള്ള ജീവിതം ഈ തപോനിഷ്ഠയെക്കാളും എത്രയോ നല്ലതാണെന്നും അത് രസകരമായിരിക്കുന്നു. ആ ജീവിതത്തെ അനുഭവിക്കാതെ വിരസവും ശുഷ്കവുമായിട്ടുള്ള ഈ വനജീവിതത്തിൽ തന്നെ ആയുസ് കളയുന്നത് മൂഢതയാണെന്ന് പോലും അദ്ദേഹത്തിന് തോന്നിയെന്നാണ്. അപ്പൊ അതിൻ്റെ ഫലമായിട്ടാണ് ഈ ആശ്രമത്തെയും തപോവനത്തെയും ഒക്കെ വിട്ട് അരമനയിൽ എത്തിച്ചേർന്നതും. അപ്പോൾ രാജകീയ ജീവിതത്തിൽ ഇങ്ങനെയുള്ള അപകടങ്ങളുണ്ടെന്നും ആ സാധു ഓർത്തിരുന്നില്ല എന്നാ പറയണത്. ഏതായാലും കുരങ്ങന്മാരുടെ ജയിലിൽ കിടക്കേണ്ടി വന്നത് രാജദൂതനായതുകൊണ്ടാണെന്നും താപസിയോ ബ്രാഹ്മണനോ മാത്രമായിരുന്നെങ്കിൽ അങ്ങനെ സംഭവിക്കുമായിരുന്നില്ലെന്നും അദ്ദേഹത്തിന് ബോധ്യമായി എന്നാ പറയണത്. ഇനിയും എന്തെല്ലാം അനർത്ഥങ്ങളാണ് ഈ രാജസേവ കൊണ്ടുണ്ടാവാൻ പോകുന്നത് എന്നുള്ള ഭയമായി. അതിനാൽ ഇനിയൊരു പുതിയ ആപത്ത് വന്നു ചേരുന്നതിന് മുമ്പ് ഇവിടം വിട്ടു പോകണമെന്ന് ശുകൻ തീർച്ചപ്പെടുത്തിയതാണ്. അപ്പോൾ ആ സാധുവായിട്ടുള്ള ബ്രാഹ്മണൻ നേരെ തൻ്റെ തപോവനത്തിലേക്ക് തന്നെ യാത്രയാവുകയും ചെയ്തു. അപ്പൊ യുദ്ധത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ ഇരുഭാഗത്തും ഒരുപോലെ പൂർണ്ണമായി എന്നാണ്. ഇനി ആയുധപ്രയോഗം ആരംഭിക്കുകയേ വേണ്ടതുള്ളൂ. അതിനുള്ള സന്ദർഭവും കാത്ത് അങ്ങനെ അക്ഷമരായിരിക്കുകയാണ് ഇരുഭാഗത്തെ സൈന്യങ്ങളും. അപ്പൊ രാവണ ചക്രവർത്തി തൻ്റെ കോട്ടയുടെ പുരോഭാഗത്തുള്ള പർവ്വത താഴ്വരയിലെ പാളയമടിച്ച വാനരസേനയെ നോക്കി കണ്ടു. അങ്ങനെ സമുദ്രം പോലെ പരന്നു കിട നിറഞ്ഞ അവസാനമില്ലാത്ത ആ സൈന്യശേഖരത്തെ കണ്ടപ്പോ തന്നെ ഒന്ന് നടുങ്ങിയെന്നാണ്. എങ്കിലും പിറ്റേ ദിവസം മുതൽക്ക് തന്നെ യുദ്ധം ആരംഭിക്കാനായിട്ട് സേനാനായകന്മാർക്ക് കൽപ്പനയും കൊടുത്തു. അങ്ങനെ വാനര സൈന്യങ്ങൾക്കും പിറ്റേ ദിവസം മുതൽ യുദ്ധം ആരംഭിക്കാൻ ഭഗവാനും കൽപ്പന കൊടുത്തു എന്നാണ്. അപ്പൊ ഇരു സംഘത്തിലെ സൈന്യങ്ങളും അങ്ങനെ ആഹ്ലാദഭരിതന്മാരായിട്ട് പിറ്റേ ദിവസം പുലരുന്നത് നോക്കിയിരിക്കുകയായിരുന്നു. അപ്പൊ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും മിക്കപ്പോഴും ദേവാസുരന്മാർ തമ്മിലും ഭഗവാനും അസുരന്മാർ തമ്മിലും അതേപോലെ രാജാക്കന്മാർ തമ്മിലും ഒക്കെ നടക്കുന്ന ഭയങ്കരങ്ങളായിട്ട് യുദ്ധങ്ങളെ വർണ്ണിച്ചാണ് നമ്മൾ കാണാറുള്ളത് അല്ലേ? ഇപ്പൊ പുരാണ ഇതിഹാസങ്ങള് വേദോപനിഷത്തുകളുടെ താല്പര്യാർത്ഥത്തെ വെളിവാക്കി തരുന്ന കഥാസ്വരൂപങ്ങളായിട്ടുള്ള വ്യാഖ്യാനങ്ങളാണ് എന്നുള്ളത് പ്രസിദ്ധമായിട്ടുള്ള കാര്യമാണ് അല്ലേ? അത് നമുക്കറിയുകയും ചെയ്യാം. അപ്പോൾ വേദോപനിഷത്തുകളുടെ താല്പര്യാർത്ഥമാകട്ടെ മായാവിജയവും ആത്മബോധവുമാണ് എന്നുള്ളതാണ്. എന്നാൽ പിന്നെ ഈ യുദ്ധവർണ്ണനയുടെയൊക്കെ ആവശ്യം എന്താണെന്ന് നമുക്ക് തോന്നാം. അപ്പൊ വാസ്തവത്തില് ഈ സമഷ്ടി പ്രപഞ്ചത്തിൽ നടന്ന ചരിത്ര യുദ്ധങ്ങളെയാണോ പുരാണങ്ങളിൽ വർണ്ണിക്കുന്നത് എന്നൊരു സംശയം നമുക്ക് വരാം. അങ്ങനെയാണെങ്കിൽ വേദാർത്ഥങ്ങളുടെ വിശദീകരണങ്ങൾ എന്നുള്ള സ്ഥാനം അതിനുണ്ടാവാൻ വയ്യ എന്നുള്ളതാണ്. എന്നാൽ പിന്നെ യുദ്ധവർണ്ണനകളുടെ അടിയിലുള്ള ഈ തത്വം എന്താണ്? ഈ ചോദ്യം വാസ്തവത്തിലെ പുരാണ ഇതിഹാസങ്ങൾ വായിക്കുന്ന ഓരോരുത്തരുടെയും മനസ്സിലെ അങ്കരിക്കുന്നുണ്ടാവണം എന്നുള്ളതാണ്. അപ്പൊ മുമുക്ഷുവായിട്ടുള്ള സാധകന്റെ ചിത്തത്തിൽ നടക്കുന്ന യുദ്ധത്തെ അല്ലാതെ മറ്റൊരു യുദ്ധത്തെയും പുരാണങ്ങളിൽ വർണ്ണിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ജ്ഞാനവും അജ്ഞാനവും തമ്മിലുള്ള ധർമ്മയുദ്ധവും അധർമ്മം തമ്മിലും ജീവനും മായയും തമ്മിലുള്ള യുദ്ധം തന്നെയാണ് എല്ലാ യുദ്ധങ്ങളും എന്നുള്ളതാണ്, അല്ലേ? അതായത് ജ്ഞാനവും അജ്ഞാനവും തമ്മിലും ധർമ്മവും അധർമ്മവും തമ്മിലും ജീവനും മായയും തമ്മിലുള്ള യുദ്ധം, ഇങ്ങനെ മൂന്ന് വിധത്തിലുള്ള യുദ്ധങ്ങളാണ്. അതിനെ തന്നെയാണ് പല ചമൽക്കാരത്തിലും പല സ്വരൂപത്തിലും പുരാണ ഇതിഹാസങ്ങളിൽ ചിത്രീകരിച്ചിരിക്കുന്നതും എന്നുള്ളതാണ്. അപ്പോൾ ചഞ്ചലമായ ചിത്തമാണ് ലങ്കയെന്ന് ഉപന്യസിക്കപ്പെട്ടത് എന്ന് നമ്മൾ ആദ്യം പറഞ്ഞ് മനസ്സിലാക്കിയല്ലോ. അപ്പൊ ചിത്തമാകുന്ന ലങ്കയിലെ അധിപതികളാണ് ത്രിഗുണങ്ങൾ. അവയെ തന്നെയാണ് ഇവിടെ രാവണ കുംഭകർണ വിഭീഷണന്മാരായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ മറ്റ് രാക്ഷസന്മാരും രാക്ഷസ സ്ത്രീകളെയും ഒക്കെ ഈ ഗുണങ്ങളിൽ നിന്നുണ്ടാകുന്ന വികാരങ്ങളും വൃത്തികളുമാണ് എന്നുള്ളതാണ്. അപ്പൊ സുഹൃതിയായിട്ടുള്ള സാധകന് പരമ കൈവല്യാനുഭൂതിക്ക് ഇവയെല്ലാം തടസ്സങ്ങളാണ് എന്നാണ്. അതിനാലാണ് അവയെല്ലാം ആവശ്യം നശിക്കേണ്ടിയിരിക്കുന്നു കൈവല്യപ്രാപ്തിക്ക് എന്നുള്ളതാണ്. അപ്പൊ ബാഹ്യവൃത്തിയിൽ നിന്നും നിവർത്തിച്ച് അന്തർവൃത്തിയിൽ മുഴുകുന്നത് തന്നെ സമുദ്രലംഘനവും ലങ്കാപ്രവേശവും തന്നെയാണ്. അപ്പോൾ അന്തർവൃത്തിയിൽ മുഴുകിയ സാധകന് ചിത്തത്തെയും ഗുണങ്ങളെയും അവയുടെ വൃത്തികളെയും വികാരങ്ങളെയും കാണാനും അറിയാനും സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ക്രമേണ അവയോട് യുദ്ധം ചെയ്ത് അവയെ ഓരോന്നായി ജയിക്കാനും സാധിക്കുന്നു എന്നാണ്. അതിനുള്ള സാഹസികങ്ങളാണ് ഈ ചഞ്ചലപ്രകൃതികളായിട്ടുള്ള വാനരങ്ങൾ ആണ് എന്നുള്ളതാണ്. അതായത് അന്യോന്യ വൈരുദ്ധ്യം തോന്നിക്കുന്ന ശ്രുതിവാക്യങ്ങൾ അല്ലേ? അപുത്രസ്യ ഗതിർനാസ്തി സ്വർഗ കാമോ യജേത ന കർമ്മണ ന പ്രജയാ ധനേന ത്യാഗേ നൈകേ അമൃതത്വ മാനശു കൂർവന്നേവേഹ കർമാണി ജിജി വിഷേൽ ശതം സമ. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ശ്രുതിവാക്യങ്ങളിൽ തോന്നാവുന്ന വൈരുദ്ധ്യഭാവങ്ങളെയാണ് ഈ മർക്കടന്മാരുടെ ചഞ്ചല പ്രകൃതിയായിട്ട് ഇവിടെ ഉപന്യസിച്ചിരിക്കുന്നത് എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ അവയുടെ ആ ചഞ്ചലത്വം കാര്യസാധ്യത്തിന് തടസ്സമാവാതിരിക്കുകയും വേണം. അതായത് ശ്രുതിവാക്യങ്ങളുടെ വൈരുദ്ധ്യഭാവങ്ങൾ നീങ്ങണം എന്നർത്ഥം. അപ്പൊ അത് വേണ്ടതുപോലെ അറിയപ്പെടുമ്പോൾ വൈരുദ്ധ്യം തീരും എന്നുള്ളതാണ്. അപ്പൊ ആചാര്യവാൻ പുരുഷോ വേദ, അറിഞ്ഞു കഴിഞ്ഞ ആചാര്യനെ സമീപിക്കുമ്പോൾ വേണ്ട പോലെ അറിയാറാവും എന്നുള്ളതാണ്. അപ്പോൾ വൈരുദ്ധ്യം നീങ്ങുകയും ചെയ്യും. അപ്പോൾ വൈരുദ്ധ്യം തീരുമ്പോൾ ശ്രുതിവാക്യങ്ങൾ സഹായികളായിട്ട് വരികയും ചെയ്യും. അവയുടെ സഹായത്തോടെയാണ് രജസ്തമസുകളാകുന്ന രാവണ കുംഭകർണന്മാരെ നശിപ്പിക്കുന്നത്. അപ്പൊ അവ നശിച്ചു കഴിഞ്ഞാൽ ഈ വൃത്തികളും വികാരങ്ങളും മുഴുവൻ നശിച്ചു എന്നാണ്. ഇപ്പൊ രാവണനെ കൊന്നാൽ പിന്നെ രാവണ സൈന്യങ്ങളെ കൊല്ലേണ്ടതിന്റെ ആവശ്യമില്ല. എത്രയോ അസംഖ്യം രാക്ഷസന്മാരുണ്ടായിട്ടും ശ്രീരാമൻ രാവണനെയും കുംഭകർണനെയും മാത്രമല്ലേ കൊല്ലുന്നുള്ളൂ, അത് മതി എന്നുള്ളതാണ്. കാരണം രജസ്തമസുകളാകുന്ന രണ്ട് ഗുണങ്ങൾ നശിച്ചാൽ അതോടെ സംസാരത്തിന്റെ ഘടകങ്ങളും അല്ലെങ്കിൽ അജ്ഞാനത്തിന്റെ എല്ലാ സ്ഫുരണങ്ങളും മിക്കവാറും നശിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും എന്നുള്ളതാണ്. പിന്നെ സത്വഗുണവും അതിൻ്റെ വികാരങ്ങളും മാത്രമേ ബാക്കി ഉണ്ടാവുകയുള്ളൂ എന്നാണ്. അത് പ്രാരബ്ധ അവസാനം വരെ ആവശ്യവുമാണ്. അതാണ് വിഭീഷണനെ കൊല്ലാതെ ലങ്കയിൽ രാജാവാക്കി വാഴിച്ചതിൻ്റെയും താല്പര്യം എന്ന് നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യാം. അപ്പോൾ ജീവൻ ബ്രഹ്മപ്രാപ്തിക്ക് വേണ്ടി ചെയ്യുന്ന സാധനാക്രമത്തെ യുദ്ധത്തിന്റെ രൂപത്തില് ശ്രുതി പലയിടത്തും വർണ്ണിച്ചിട്ടുണ്ട് അല്ലേ? പ്രണവോധനു ശരോഹ്യാത്മാ ബ്രഹ്മ തല്ലക്ഷ്യ മുച്യതേ അപ്രമത്തേന വേദ്ധവ്യം ശരവൽ തന്മയോ ഭവേൽ എന്നാണ്. അപ്പൊ ഈ രൂപത്തിലുള്ള വർണ്ണനകളും നിർദ്ദേശങ്ങളും ശ്രുതിയിൽ ധാരാളമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ അവയെ വ്യാഖ്യാനിച്ചുകൊണ്ടാണ് വാസ്തവത്തില് പുരാണ ഇതിഹാസങ്ങളിലെ യുദ്ധവർണ്ണനകൾ ഉണ്ടാവാൻ ഇടവന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യാം. അപ്പൊ അത് തന്നെയാണ് ഇവിടെ രാമരാവണ യുദ്ധത്തിന്റെയും താല്പര്യം എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ലങ്കയെ ചിത്തമായും ശ്രീരാമനെ മുമുക്ഷുവായ ജീവനായും രാവണ കുംഭകർണ വിഭീഷണന്മാരെ രജസ്തമസ്തത്വഗുണങ്ങളായും രാക്ഷസന്മാരെ വികാരങ്ങളായും രാക്ഷസികളെ വൃത്തികളായും വാനരന്മാരെ ശ്രുതിവാക്യങ്ങളായും സമുദ്രത്തെ ബാഹ്യപ്രപഞ്ചമായും സമുദ്രബന്ധനത്തെ തീവ്രവൈരാഗ്യമായും അസ്ത്രപ്രയോഗങ്ങളെ തതുപാസനയായും കാണാൻ കഴിഞ്ഞാൽ ആത്മസാധനയല്ലാതെ മറ്റൊന്നുമല്ല രാമ രാവണ യുദ്ധം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ പിറ്റേന്ന് പ്രഭാതമായപ്പോഴേക്കും ഉത്സാഹഭരിതന്മാരായിട്ടുള്ള രാക്ഷസ സൈന്യവും വാനര സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടിക്കഴിഞ്ഞു. അപ്പൊ ലങ്കാപട്ടണത്തിലെ മതിലുകളും ഗോപുരങ്ങളും തല്ലി തകർത്തുകൊണ്ട് വാനരസേന അങ്ങനെ പട്ടണത്തിന്റെ ഉള്ളിലേക്ക് കടക്കാൻ തുടങ്ങിയെന്നാണ്. അപ്പൊ രാക്ഷസ സൈന്യം ഭയങ്കരമാവണ്ണം പൊരുതി അവരെ ആട്ടി അകറ്റാനും തുടങ്ങിയെന്നാണ്. അപ്പോൾ തീഷ്ണങ്ങളായിട്ടുള്ള പലതരത്തിലുള്ള ആയുധങ്ങളും ഉണ്ട് രാക്ഷസന്മാർക്ക്. എങ്കിലും വലിയ കല്ലുകളും മരക്കൊമ്പുകളും ഒക്കെയാണ് മുഖ്യമായിട്ടുള്ള ആയുധങ്ങൾ. അപ്പൊ സൈന്യങ്ങളുടെ ഉത്സാഹവും ആവേശവും രാവണ ചക്രവർത്തി തന്നെ സർവ്വ ആയുധങ്ങളും നിറച്ച തേരിൽ കയറി യുദ്ധത്തിന് പുറപ്പെട്ടു എന്നാണ്. അപ്പൊ രാവണനെ കണ്ടപ്പോ ഭഗവാനും ഉത്സാഹത്തോടെ യുദ്ധത്തിന് ഒരുങ്ങി എന്ന് പറയണു. അപ്പൊ ശ്രീരാമചന്ദ്രനും രാവണനും തമ്മിൽ ഏറ്റുമുട്ടി ഭയങ്കരമായ യുദ്ധവും തുടങ്ങി. വൈകുന്നേരം വരെയും ഏറ്റവും ഭയങ്കരമായ യുദ്ധം നടന്നു എന്നാണ്. അപ്പൊ ദിവ്യങ്ങളും തീക്ഷ്ണങ്ങളുമായിട്ടുള്ള പല ആയുധങ്ങളും അവര് അന്യോന്യം പ്രയോഗിച്ചു. വൈകുന്നേരം ആയപ്പോഴേക്കും രാവണന്റെ തേരും ആയുധങ്ങളും എല്ലാം ഛിന്ന ഭിന്നമായി തീർന്നു എന്നാണ്. അപ്പൊ ശരീരമാത്രനായി പോർക്കളത്തിലെ ശത്രുവിന്റെ മുമ്പിൽ നിൽക്കാനും ഓടിപ്പോവാനും രണ്ടിനും വയ്യാത്ത നിലയിലായി എന്നാണ്. അപ്പൊ രാക്ഷസ ചക്രവർത്തിയുടെ ആ പരാധീന അവസ്ഥയെ കണ്ടറിഞ്ഞ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ സൗഹൃദത്തോടു കൂടും വണ്ണം അരമനയിലേക്ക് പൊക്കൊള്ളാനായിട്ട് അനുവാദവും കൊടുത്തു. അങ്ങനെ ശത്രുവിന്റെ ദയാബുദ്ധിക്ക് പാത്രമായി ആയുധങ്ങളെല്ലാം നഷ്ടപ്പെട്ട് ലജ്ജനനായിക്കൊണ്ട് രാവണ ചക്രവർത്തി ഒന്നാമത്തെ ദിവസം യുദ്ധം കഴിഞ്ഞ് മടങ്ങിപ്പോരുന്നത് എന്നുള്ള കാഴ്ച നമുക്ക് രാമായണത്തിൽ കാണാനായിട്ട് സാധിക്കും. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ദിവസം അനുസ്മരിക്കാം. സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവ്യൈ നമ. ശ്രീ ലളിതാ ത്രിപുരസുന്ദര്യൈ നമ. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. നമഃ പാർവതീപതേ. ഹര ഹര മഹാദേവ.